ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇപ്പോൾ SNM college മാലിയങ്കരയിലാണ്. ഞാൻ പഠിച്ചിരുന്ന കോളേജാണിത്. ഇന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് ഇവിടെ. അപ്പോൾ ഒന്ന് പങ്കെടുക്കാമെന്ന് വെച്ച് കുറേ വർഷങ്ങളായിട്ട് നടക്കാറുള്ളതാണ്. ഞാനങ്ങനെ വരാറില്ല സാധാരണ. അപ്പോൾ ഇന്നൊന്ന് വന്ന് നോക്കി പെട്ടെന്ന് പോകണം. അപ്പോൾ ജസ്റ്റ് ഞാൻ പഠിച്ച ക്ലാസ്സുകളും പിന്നെ പരിസരമൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഞാനിവിടെ 5 വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
എറണാകുളം ജില്ലയുടെ വടക്കേറ്റത്താണ് മാല്യങ്കര എന്ന് പറഞ്ഞ ഗ്രാമം.
സാധാരണയിൽ സാധാരണക്കാർ താമസിച്ചിരുന്ന സ്ഥലം. ഗേറ്റ് കടന്ന് നേരെ വരുന്നത് ഓഫീസ് സമുച്ചയത്തിലേക്കാണ്. ഇടത് ഭാഗത്തായിട്ട് ഒരു ചെറിയ കുന്ന് പോലെയൊക്കെ ഉണ്ടാക്കി നല്ല പുൽത്തകിടിയൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ അടിപൊളിയായിട്ട് വെച്ചത്. ഇതിൻ്റെ മുകളിലായിരുന്നു പ്രിൻസിപ്പാളുടെ റൂമും ഓഫീസ് റൂമുകളും.
ഒരു വഴി തുറന്നു എന്നുള്ളത് SNM College Malliankara എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഏറ്റവും മഹത്തായിട്ടുള്ള കാര്യമാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും എന്ന് പറഞ്ഞ ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവുന്നതല്ല. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോകുമ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ വീട്ടുകാർ ആദ്യമായി തന്ന ഒരു സ്ലേറ്റായിരുന്നില്ല, ഒരു കവടി പിഞ്ഞാണമായി. ആ സഞ്ചിയുമായിട്ട് വഴിയിലുള്ള ഏതെങ്കിലും ഒരു ക്യൂവിൽ നിൽക്കലായിരുന്നു എൻ്റെ ജോലി. അരി വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നതായിരുന്നു. മേഖലകൾ വളരെ വളരെ പരിമിതമായ തോതിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ മുഴുവൻ നേരവും അവരുടെ ജീവിതത്തിന്റെ ബഹുഭൂരിഭാഗവും ചെലവഴിക്കുന്നത് കൂട്ടായി.
ഈ കാണുന്നതായിരുന്നു BCom staff room. ഇവിടെ നിന്ന് അങ്ങോട്ട് 3 റൂമുകളും BCom റൂമുകളായിരുന്നു. First year, second year, third year അങ്ങനെ. ഈ ക്ലാസ്സുകളിലൊക്കെ ഇരുന്നാണ് ഞങ്ങൾ പഠിച്ചിരുന്നത്.
ഇതൊക്കെ ഞങ്ങളുടെ ഡിഗ്രി ക്ലാസ്സുകളായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പ്രീ ഡിഗ്രി ക്ലാസ്സുകളാണ് ആ സൈഡിലൊക്കെ. ഇപ്പം അതൊക്കെ ഫിസിക്സ്, BSc ഒക്കെ ഇങ്ങോട്ട് മാറ്റി. കോളേജിൻ്റെ ബൗണ്ടറി അപ്പുറ സൈഡിൽ വീടുകളാണ് കേട്ടോ. ഇങ്ങനെ വരും.
ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് കോളേജിൻ്റെ സ്റ്റേജ് ഇവിടെ ആയിരുന്നു. ഇപ്പോൾ അവിടെ സ്റ്റേജൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അതിൻ്റെ നടുക്കായിട്ടവർ ഒരു ഹാള് പണിതിട്ടുണ്ട്. ആ ഹാളിലാണ് ഇപ്പോൾ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്. ഇത് നല്ലൊരു വലിയ സ്റ്റേജായിരുന്നു. എവിടെ നോക്കിയാലും പ്രോഗ്രാം കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ ഒരു വാട്ടർ കൂളറൊക്കെ ഉണ്ടായിരുന്നു. പ്രീ ഡിഗ്രി ബാച്ചുകളൊക്കെ ഇവിടെയാണ് നടന്നിരുന്നത് സാധാരണ. ഇത് ഓഫീസ് ബിൽഡിങ്ങാണ് കേട്ടോ, ആ സൈഡ് ആ കാണുന്നതൊക്കെ. ഇതൊരു പുതിയ ബിൽഡിങ്ങാണ്, ഞങ്ങൾ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല ഇവിടെ. അതുപോലെ ഈ കോർട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു വാട്ടർ കൂളർ ഉണ്ടായിരുന്നു. വാട്ടർ കൂളറൊന്നും കാണുന്നില്ല ഇപ്പോൾ, അതൊക്കെ പോയി. പിന്നെ സ്ഥാനമൊക്കെ മാറി. ഇവിടെ കിണറുണ്ട് ഇപ്പോൾ. കിണർ ഇവിടെയാണ്. ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൽ ആണ് പ്രീ ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങിൽ അറ്റത്തെ ഈ ഓടും വരാണ്ട, ഇതിൻ്റെ അറ്റത്തായിരുന്നു നമ്മുടെ ബാച്ച് ക്ലാസ്.
ഈ കാണുന്ന പൂട്ടിക്കിടക്കുന്ന റൂമുകളിലായിരുന്നു ഞങ്ങളുടെ ഫോർത്ത് ഗ്രൂപ്പ് പ്രീ ഡിഗ്രി. 85 കുട്ടികളുണ്ടായിരുന്നു ക്ലാസ്സിൽ.